ഭാര്യയ്ക്ക് ജീവനാംശമായി രണ്ട് ലക്ഷം നൽകണം. യുവാവ് കോടതിയിലെത്തിയത് രണ്ട് ബാഗ് നിറയെ നാണയങ്ങളുമായി. കോടതിയിൽ ഭാര്യയ്ക്ക് ജീവനാംശം നൽകാൻ ആവശ്യപ്പെട്ട ജഡ്ജിയെയും കോർട്ടിലിരുന്ന മറ്റുള്ളവരെയും അമ്പരപ്പിച്ച പ്രവൃത്തി ചെയ്ത ഒരാളുടെ വാർത്തയാണ് ഇപ്പോൾ വൈറൽ. തമിഴ്നാട്ടിലെ കോയമ്പത്തൂരിൽ വേർപിരിഞ്ഞ ഭാര്യയ്ക്കായി ജീവനാംശമായി നൽകാനുള്ള രണ്ട് ലക്ഷം രൂപയിൽ എൺപതിനായിരം രൂപ രണ്ട് ബാഗുകളിലാക്കി ചില്ലറയാക്കി കൊണ്ടുവന്ന യുവാവ്. കേസ് നടക്കുന്ന കുടുംബ കോടതിയിലാണ് ഇദ്ദേഹം പണവുമായി എത്തിയത്. ഭാര്യയ്ക്ക് രണ്ട് ലക്ഷം രൂപ ഇടക്കാല ജീവനാംശമായി നൽകാൻ കോടതി ഉത്തരവിട്ടിരുന്നു. എന്നാൽ യുവാവ് നാണയങ്ങൾ കൊണ്ടുവന്നത് ശ്രദ്ധയിൽപ്പെട്ട കോടതി വിഷയത്തിൽ ഇടപെട്ടു. പണം നോട്ടുകളാക്കി കൈമാറാൻ കർശനമായി നിർദ്ദേശിച്ചു. തുടർന്ന് ഇദ്ദേഹം വ്യാഴാഴ്ച എൺപതിനായിരം രൂപയുടെ നോട്ട് കൊണ്ടുവരികയും ചെയ്തു. ടാക്സി ഡ്രൈവറായ യുവാവ് കോടതിയിലേക്ക് കൊണ്ടുവന്ന ചില്ലറത്തുട്ടുകൾ നിറച്ച രണ്ട് ബാഗ് കോടതിയിൽ നിന്നും പുറത്തെത്തിച്ച് കാറിലേക്ക് വെക്കുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ഈ സംഭവത്തിന് പിന്നാലെ ഭാര്യയ്ക്ക് നൽകാനുള്ള ബാക്കി തുക ഉടൻ തന്നെ ഭാര്യയ്ക്ക് നൽകാൻ ജഡ്ജി നിർദ്ദേശിച്ചു. കഴിഞ്ഞ വർഷമാണ് യുവാവിന്റെ ഭാര്യ വിവാഹമോചന ഹർജി നൽകിയത്. അതേസമയം ഇത്തരത്തിൽ നാണയത്തുട്ടുകൾ നൽകിയ പല സംഭവവും മുമ്പ് ഉണ്ടായിട്ടുണ്ട്. തന്റെ സ്വപ്ന വാഹനം വാങ്ങാൻ ഷോറൂമിൽ നാണയത്തുട്ടുകൾ നൽകിയ യുവാവിന്റെ വാർത്തയും വൈറലായിരുന്നു. അഞ്ച് വർഷങ്ങളായി സ്വരൂപിച്ച തൊണ്ണൂറായിരം രൂപയുടെ നാണയങ്ങൾ ഉപയോഗിച്ചാണ് അദ്ദേഹം തന്റെ സ്വപ്ന വാഹനം വാങ്ങിയത്.